ഹലോ, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. നെല്ലിക്ക ജ്യൂസാണേ. കുറേ നെല്ലിക്കയുണ്ട് കേട്ടോ. അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. എല്ലാം കൂടി ജ്യൂസ് അടിക്കണ്ട. ഇതിൽ നിന്നൊരു നാലഞ്ച് നെല്ലിക്ക എടുത്തിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോഴീ നെല്ലിക്ക ഉണ്ടല്ലേ, വളരെ വളരെ ഗുണമുള്ളതാണ് നമ്മുടെ ശരീരത്തിന്. ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. പിന്നെ അയണുമുണ്ട്. നമുക്ക് അയണിൻ്റെയൊക്കെ കുറവുള്ളവർക്ക്, രക്തക്കുറവുള്ളവർക്കൊക്കെ ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുന്ന വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ശർക്കരയുണ്ടല്ലേ, ശർക്കരയും നെല്ലിക്കയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഈ ശർക്കരയിലൊക്കെ ഈ നെല്ലിക്ക ചേർത്ത് വെച്ചിരുന്നിട്ട് ലേഹ്യമാക്കിയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അയണിൻ്റെയൊക്കെ ഗുണം കിട്ടാൻ നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നെല്ലിക്ക എടുത്ത്, ഒരു നാലഞ്ച് നെല്ലിക്ക എടുത്ത് കുരുവൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്ത്, പിന്നെ നമ്മളൊരു ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചിയും പച്ചമുളക്, പച്ചമുളക് എരിവ് കൂടുതലായതുകൊണ്ട് ഒരു മുളകിൻ്റെ പകുതി ചേർത്താൽ മതി. പിന്നെ അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. പാത്രത്തിൽ അരിപ്പയൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ജ്യൂസ് അതിലോട്ടൊഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങ് അരിച്ചെടുക്കാം. ഇത് നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലത്തെ ആ കൊ കൊന്തുണ്ടല്ലോ, കൊന്ത്, അതിലോട്ട് സ്പൂണൊക്കെ വെച്ച് അമർത്തി അതിലെ ഫുൾ ജ്യൂസും നമുക്കങ്ങ് എടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിനെ ഉപയോഗിക്കാം. ഇതിൽ മധുരം വേണമെന്ന് നിർബന്ധമുള്ളവർ ഒന്നുകിൽ തേൻ അല്ലെങ്കിൽ ശർക്കര, ഇത് ഈ രണ്ടിലേതെങ്കിലും ചേർത്തിട്ട് കഴിക്കാം. നെല്ലിക്കയും തേനും ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്, ശർക്കര ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ മധുരമില്ലാതെ, മധുരം ചേർക്കാതെയാണ് കഴിക്കുന്നത്. ഇത്രയും ആരോഗ്യപരമായ ഒരു ജ്യൂസ് നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി കഴിച്ചു നോക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.